നമസ്കാരം. മലയാള സിനിമാ രംഗത്ത് ചെറിയ രീതിയിലെങ്കിലും തരംഗം സൃഷ്ടിച്ചു വരികയാണ് madhav suresh. Suresh ഗോപിയുടെ മകനായ madhav suresh ഇതിനോടകം social media യിൽ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ചിലർ മാധവ് ആത്മവിശ്വാസമുള്ള ചെറുപ്പക്കാരനാണെന്ന് പറയുമ്പോൾ മറ്റു ചിലർ മാധവ് അഹങ്കാരിയാണെന്ന് വിമർശിക്കുന്നു. താരപുത്രന്റെ സംസാര രീതിയെയാണ് വിമർശകർ എതിർക്കുന്നത്. അതേസമയം മുൻപ് പൃഥ്വിരാജിനും അതേ കുറ്റപ്പെടുത്തൽ കേൾക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് മാധവിനെ അനുകൂലിക്കുന്നവർ പറയുന്നു. അഭിനയത്തിൽ തുടക്കക്കാരനാണെങ്കിലും സിനിമാ ലോകവുമായി വളരെ അടുത്ത ബന്ധമുള്ള താരപുത്രനാണ് madhav suresh. ദിലീപ്, jayaram എന്നീ താരങ്ങളുടെ കുടുംബവുമായി വലിയ ആത്മബന്ധം മാധവിനും കുടുംബത്തിനുമുണ്ട്. ഇതേക്കുറിച്ച് പുതിയ അഭിമുഖത്തിൽ മാധവ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അക്കാലത്തെ മുൻനിര നായികയിൽ ഒരാളായിരുന്നു kavyamadhavan. കാവ്യയോട് കൊച്ചുകുട്ടിയായ മാധവന് തോന്നിയ ഇഷ്ടത്തെക്കുറിച്ച് കാവ്യയും സുരേഷ് ഗോപിയും ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ട്. കുട്ടിയായിരുന്ന മാധവ് റൂമിലേക്ക് വന്ന് രസകരമായി സംസാരിച്ചതിനെ കുറിച്ചാണ് കാവ്യ സംസാരിച്ചത്. ഇക്കാര്യം ഇന്നും കാവ്യയുടെ മനസ്സിലുണ്ടെന്ന് മാധവ് പറയുന്നു. ഈ സംഭവം കാരണം കാവ്യ ചേച്ചിയുടെ മനസ്സിൽ എനിക്കെന്നും സോഫ്റ്റ് കോർണർ ഉണ്ട്. ഞാൻ ആദ്യമായി ഫാനായ നടൻ ദിലീപ് അങ്കിളാണ്. നാലോ അഞ്ചോ വയസ്സുള്ളപ്പോൾ സി ഐ ഡി മൂസ എപ്പോഴും കാണുമായിരുന്നു. ഇന്നും എനിക്ക് ആ സിനിമ കണ്ടാൽ ബോറടിക്കില്ല. parvathy jayaram അച്ഛന്റെ സഹോദരിയെ പോലെയാണെന്നും അപ്പച്ചി എന്നാണ് വിളിക്കാറെന്നും madhav suresh പറയുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പരസ്പരം താങ്ങുന്നവരാണ് രണ്ട് കുടുംബങ്ങളെന്നും madhav suresh വ്യക്തമാക്കി. അതേസമയം മാധവ് സുരേഷും മീനാക്ഷി ദിലീപും തമ്മിലുള്ള ഗോസിപ്പുകളെ കുറിച്ചും ഇദ്ദേഹം ഇപ്പോൾ പ്രതികരിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരുടെയും പ്രായം ഇരുപത്തിയഞ്ചാണ്. വിനോദത്തിന് വേണ്ടി വരുന്ന ഇത്തരം ഗോസിപ്പുകൾ കാര്യമാക്കുന്നില്ലെന്നും madhav suresh പറയുന്നു. മാധവിനെ പോലെ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്ന താരപുത്രിയാണ് മീനാക്ഷി. ഡോക്ടറായി മീനാക്ഷി സിനിമാ രംഗത്തേക്ക് കടന്നു വരുമെന്ന പ്രതീക്ഷ പ്രേക്ഷകർക്കുണ്ട്. നടൻ ദിലീപിന്റെയും മുൻ ഭാര്യ മഞ്ജു വാര്യരുടെയും ഏക മകളാണ് മീനാക്ഷി. മീനാക്ഷിയുടെ ഡാൻസ് വീഡിയോകൾ നേരത്തെ വൈറലായിരുന്നു. ദിലീപിന്റെ മകൾ മീനാക്ഷിയെക്കുറിച്ച് madhav suresh സംസാരിച്ചു. എന്നെ social media ഭാര്യ എന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾ അതേക്കുറിച്ച് തമാശ പറയും. എന്റെ വളരെ നല്ല സുഹൃത്താണ് മീനാക്ഷി. സംഭാഷണങ്ങൾ ബുദ്ധിമുട്ടല്ല. വളരെ ശാന്തമായ പ്രകൃതക്കാരിയാണ്. ഞാൻ അങ്ങനെയല്ല. എന്റെ പല സുഹൃത്തുക്കളും വളരെ ശാന്തരാണ്. അതുപോലെ വളരെ നല്ല ഫ്രണ്ടാണ്. ദിലീപിന്റെ സുരേഷ് ഗോപിയുടെ മക്കൾ എന്ന കാര്യം കണക്ട് ചെയ്താണ് ഗോസിപ്പുകൾ വരുന്നത്. അതേസമയം മീനാക്ഷി ദിലീപും മാധവ് സുരേഷും പ്രണയത്തിലാണെന്നും ഇരുവരുടെ വിവാഹം ഉടൻ കാണുമെന്ന തരത്തിൽ വരെ ഗോസിപ്പുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് മാധവ് സുരേഷിന്റെ ഏറ്റവും പുതിയ അഭിമുഖം വൈറലാകുന്നത്.